അഖിലഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ ഈ വർഷത്തെ നാരായണീയ മഹോത്സവം സെപ്റ്റംബർ 22 മുതൽ 28 വരെ കൊല്ലങ്കോട് ഗായത്രി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടക്കും.
നാരായണീയ മഹോത്സവത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് കൊല്ലങ്കോട് അയ്യപ്പക്ഷേത്രത്തിന് എതിർവശത്തുള്ള പരമൻ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹസ്തരേഖാ വിദഗ്ധനും ജ്യോതിഷ പണ്ഡിതനുമായ ടി.എം. മുരുകദാസ് കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഭട്ടതിരിപ്പാടിന്റെ നാരായണീയം എന്ന് പറയുന്നത് തന്നെ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. സാന്ദ്രാദാനം തുടങ്ങി രോഗം ശമിക്കുന്നത് മുതലേ ആയുരാരോഗ്യ സൗഖ്യം വരെയുള്ള ആ ഓരോ ഘട്ടങ്ങളും ഭഗവാന്റെ ശ്ലോകങ്ങൾ മുഴുക്കെ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതാണ്. അതാണ് നമ്മൾ കാണുന്നത്. ഭട്ടതിരിപ്പാട് നമ്മൾ വാതരോഗത്തിന് എഴുതിയെന്നാണ് നമ്മൾ പറയുന്നത്, ശരിയാണ്. വാതരോഗം അയാൾ ശമിച്ചു എന്നാണ് പറയുന്നത്. മത്സ്യാവതാരം തൊട്ട് കൃഷ്ണന്റെ അവതാരം മുതൽ എഴുതുമ്പോൾ തന്നെ എല്ലാം ശമിച്ചു എന്നാണ് കാണുന്നത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ മാത്രം വ്യക്തിത്വപരമായിട്ടല്ല, ലോക സമസ്ത ലോകത്തിന് എല്ലാവർക്കും എല്ലാം ശാന്തിയും സമാധാനവും ആയുരാരോഗ്യ സൗഖ്യം തരാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഇതാണ് ആ നാരായണീയത്തിലൂടെ കാണുന്നത്. അപ്പോൾ വരുന്ന തലമുറക്ക് ഭക്തി എന്താണ്, എന്ത് നമുക്ക് എല്ലാവരും പറയും ഞാൻ ദൈവവിശ്വാസിയാണ്. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചോളം ആ ദൈവവിശ്വാസം എന്നുള്ള വാക്കിനെ ഞാൻ പദത്തിൽ ഞാൻ ആരെയും ഞാൻ പറയാറില്ല. ദൈവവിശ്വാസമല്ല, നമുക്ക് ആർക്കും വിശ്വാസമല്ല. നിങ്ങൾക്കൊരു അമ്മയുണ്ട് എന്ന് പറയുന്നത്, അമ്മയുണ്ട് എന്ന് പറയുന്നത് വിശ്വാസമല്ല, മകനുണ്ട് എന്ന് പറയുന്നത് വിശ്വാസമല്ല, നമ്മുടെ സന്താനമുണ്ട് എന്നത് വിശ്വാസമല്ല, നമ്മുടെ ഉറപ്പാണ്. അപ്പോൾ ഭഗവാൻ നമ്മുടെ ഉള്ളിലുള്ളിലുണ്ട് എന്നൊരു ഉറപ്പാണ്.
ഉദ്ഘാടന പരിപാടിയിൽ പി.ആർ. കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. പത്മശ്രീ രാമചന്ദ്ര പൊതുവാൾ, ശ്രീഹരി മേനോൻ, സുധാകർ ബാബു, സുരേഷ്, ശാന്ത രാധാകൃഷ്ണൻ, വിമല എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അഖിലഭാരതീയ നാരായണീയ മഹോത്സവത്തിന്റെ ആദ്യഘട്ടമായി തുളസിവിത്ത് വിതരണം ഓഗസ്റ്റ് 12-ന് വടക്കന്തറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് നടക്കും. നാരായണീയ മഹോത്സവത്തിന്റെ 41 ദിവസം മുൻപ് തുളസി ജന്മോത്സവമായി നാരായണീയ നാമത്തോടെ തുളസി വിത്ത് പാകുവാനും ശതകോടി മന്ത്രാർച്ചന നടത്തുവാനും തീരുമാനമായി. ഗായത്രി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന നാരായണീയ മഹോത്സവത്തിൽ 5000-ത്തിലധികം നാരായണ ഭക്തർ ശ്രീമദ് നാരായണീയ പാരായണം നടത്തും. അതോടനുബന്ധിച്ച തുളസി കല്യാണവും നടക്കും. സമിതിയുടെ സംസ്ഥാന secretary I B Sasi, joint secretary A C Chenthamarakshan, P Kannankutty, doctor Santhosh, Raveendran എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.